മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് നമ്മുടെ നാഷണൽ മീഡിയാസിൽ ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട്, നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങള് ഈ ഒരു സമയം വരെയായിട്ട് ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വലിയ രീതിയിലൊരു വാർത്ത ഈ ഒരു സമയം വരെ കൊടുത്തിട്ടില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് നിങ്ങൾ കണ്ടില്ലേ? പാലക്കാട് തൃത്താലയില് ഒരു പള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമില് ആനപ്പുറത്ത് കയറിയിട്ടുള്ള ആളുകള് പൊക്കിപ്പിടിച്ചിട്ടുള്ള ഫോട്ടോകള് നിങ്ങൾ കണ്ടോ? യഹിയ സിൻവാർ, ഇസ്മായിൽ ഹനിയ, അതേപോലെ തന്നെ ഹസൻ നസ്രുള്ള, ഇത്തരം ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഭീകരരുടെ ഫോട്ടോയാണ് ഒരു പള്ളി ഉറൂസിന്റെ പ്രോഗ്രാമില് ആനപ്പുറത്ത് കയറിയിട്ട് പൊക്കിപ്പിടിച്ചിട്ടുള്ളത്. എന്താണ് ഇതുകൊണ്ടൊക്കെ ആളുകൾ ഉദ്ദേശിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് ഓരോ ആളുകളുടെ ഫോട്ടോക്കും ഓരോ ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിക്കാം. ഹസൻ നസ്രുള്ളയുടെ ഫോട്ടോ വെച്ചിട്ട് തറവാടീസ് എന്ന് പറഞ്ഞ് തെക്കേ ഭാഗം എന്ന് കൂടി എഴുതിയിട്ടുണ്ട്. മറ്റൊരു ഫോട്ടോയാണ് ഇസ്മായിൽ ഹനിയയുടേതാണ്, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. മിന്നൽ പട എന്ന് എഴുതിയിട്ട് പവർ എന്ന് കൂടി എഴുതിയിട്ടുണ്ട്, തെക്കേ ഭാഗം. മറ്റൊരു ഫോട്ടോയാണ് തറവാടീസ് തെക്കേ ഭാഗം. ഇത്തരത്തില് നമ്മുടെ കേരളത്തില്, നമ്മുടെ നാട്ടില്, പാലക്കാട് തൃത്താലയില് ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഭീകരരുടെ ഫോട്ടോ എന്തിനാണ് പള്ളി ഉറൂസിന്റെ ഭാഗമായിട്ട് പൊക്കിപ്പിടിച്ചിട്ടുള്ളത്? എന്താണ് ഇത് പൊക്കിപ്പിടിച്ച ആളുകള് ലക്ഷ്യം വെച്ചിട്ടുള്ളത്? കേരളത്തിലെ സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. ഈ ഫെബ്രുവരി മാസത്തില് അഞ്ചാം തീയതി നമ്മുടെ നാഷണൽ മീഡിയാസിൽ വലിയൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു ഹമാസുമായി ബന്ധപ്പെട്ട്. ഈ ഹമാസ് പാക് അധീന കശ്മീരില് ഒരു പ്രോഗ്രാം നടത്തി, പാക് പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു സമ്മേളനം. ആ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത് ജെയ്ഷെ മുഹമ്മദ്, അതേപോലെ തന്നെ ലഷ്കർ ഇ തൊയ്ബ, നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം വെല്ലുവിളി ഉയർത്തുന്ന, നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം നിലകൊള്ളുന്ന ഭീകരരുമായി ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ്, ഒരു കൂടിക്കാഴ്ച, ഒരു സമ്മേളനം പാകിസ്ഥാനില് ഹമാസ് നടത്തിയിരിക്കുന്നു. ഇത് ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പേ തന്നെ ലഷ്കർ ഇ തൊയ്ബയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ട് ഖത്തറില് ഇതിനും കുറച്ചു മുമ്പേ ഏ ഖാലിദ് അൽ മിഷലുമായിട്ട് നമ്മുടെ കേരളത്തിലെ മലപ്പുറത്ത് ഓൺലൈനിൽ പ്രസംഗിച്ചിട്ടുള്ള ഹമാസിന്റെ മുൻ മേധാവിയായിരുന്ന ഖാലിദ് മിഷലുമായിട്ട് ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട നേതാക്കള് ഹമാസുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തി.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരും ഹമാസും തമ്മിൽ ഖത്തറിൽ കൂടിക്കാഴ്ച. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം ഈ ഫെബ്രുവരി മാസത്തിൽ അഞ്ചാം തീയതി നമ്മുടെ നാഷണൽ മീഡിയാസിൽ മറ്റൊരു വാർത്ത വരുന്നു. ഈ പാക്ക് പാക്ക് പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു സമ്മേളനത്തിൽ ഹമാസ് പങ്കെടുക്കുന്നു. അതില് ഭീകരരുമായി ബന്ധപ്പെട്ട് ഹമാസിന് നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഭീകരരുമായി ബന്ധപ്പെട്ട് വലിയ ബന്ധമുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നു നാഷണൽ മീഡിയാസിൽ കൃത്യമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് നമ്മുടെ കേരളത്തില് പാലക്കാട് തൃത്താലയില് ഒരു പള്ളി ഉറൂസിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഫോട്ടോകള് ഉയർത്തിയിട്ടുള്ളത്. ഇതാദ്യമായിട്ടൊന്നല്ല, നമ്മുടെ കേരളത്തില് പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ പോലും യഹിയാ സിൻവാർ എന്ന ഭീകരന്റെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇത്തരത്തിൽ എന്തിനാണ് ഈ ഭീകരരുടെ ഫോട്ടോയൊക്കെ നമ്മുടെ നാട്ടിൽ ഉയർത്തിപ്പിടിക്കുന്നത്? ഇവർ നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ ഇസ്മായിൽ ഹനിയക്ക് ഒരു ഭീരു കൂടിയല്ലേ? ഒരു വിഷയം ഇസ്രായേൽ ഹമാസ് വിഷയത്തില് ഒരു യുദ്ധത്തിലേക്ക് എത്തിയ സമയത്ത് ഇസ്മായിൽ ഹനിയ ഓടി ഒളിച്ച് ഖത്തറിലേക്ക് പോയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു, അത്ര അത്തരത്തിലുള്ള ഒരു ഭീരു കൂടിയല്ലേ ഈ ഇസ്മായിൽ ഹനിയ, യഹിയാ സിൻവാർ ആരാ? അതേപോലെ തന്നെ സ്വന്തം ജനതയെ മുൻനിർത്തിയിട്ട് ഒളിച്ചു നടന്ന് ഭീരുവിനെ പോലെ ലോകത്തൊരു മനുഷ്യനും ആഗ്രഹിക്കാത്ത വിധത്തിലുള്ളൊരു ഒരു ഗതികെട്ട മരണത്തിലേക്ക് എത്തിയിട്ടുള്ളൊരു ഭീരുവാണ് ഈ യഹിയാ സിൻവാർ. ഈ യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഗാസൻ ജനതയുടെ അവസ്ഥ എന്താ? ഈ ഹമാസിനാൽ ഗതികെട്ട ഒരു അവസ്ഥയിലേക്ക് ഗാസൻ ജനത എത്തിയില്ലേ? ഇനി ഇവര് പൊക്കിപ്പിടിച്ചിട്ടുള്ള ഹസൻ നസ്രുള്ളയുടെ അവസ്ഥ എന്താ? ഹസൻ നസ്രുള്ള പത്ത് മുപ്പത് വർഷക്കാലം ഒളിച്ചൊളിച്ചൊളിച്ച് നടന്നിട്ട് ഇസ്രായേലിനെ ചൊറിഞ്ഞത് കൊണ്ട് മാത്രം ഇസ്രായേൽ തീർത്തിട്ടുള്ള മറ്റൊരു ഭീകരവാദിയാണ് ഈ പറയുന്ന ഹസൻ നസ്രുള്ള. ഈ ഹസൻ നസ്രുള്ളയുള്ള ലബനാൻ ജനതയുടെ അവസ്ഥ എന്താണ്? ഈ ഹസൻ നസ്രുള്ള കാരണം ലബനാൻ ജനത എത്രത്തോളം ബുദ്ധിമുട്ടിലായി? ഈ ഹസൻ നസ്രുള്ള നേതൃത്വം കൊടുത്തത് കൊണ്ട് മാത്രമല്ലേ ഇസ്രായേലിനേക്ക് ചൊറിഞ്ഞതും ഇസ്രായേൽ അതിന് തിരിച്ച് അടിച്ചിട്ടുള്ളതും ലബനാൻ ജനത വലിയ വിഷയത്തിലേക്ക് ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുമുള്ളത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. Yahya Sinwar, Ismail Haniyeh, Hassan Nasrallah, ഈ ഭീകരര് നേതൃത്വം കൊടുത്ത സകല ആ അത്തരം നാടുകളിൽ ഇവർ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രദേശങ്ങളിലെ ജനത അങ്ങേയറ്റം ദുരിതമനുഭവിച്ചു, ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി. ഇനി ഇവരുടെ ഫോട്ടോവും പൊക്കി പിടിച്ച് നമ്മുടെ നാട്ടില്, നമ്മുടെ കേരളത്തില്, നമ്മുടെ രാജ്യത്ത് അതേ ഗാസയിലെ അവസ്ഥയിലേക്ക്, അതേ ഹിസ്ബുള്ളയുള്ള ലബനാൻ ജനതയുടെ അവസ്ഥയിലേക്ക്, ഗതികെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനാണോ ഈ ഉറൂസിലൊക്കെ ഇത്തരത്തിലുള്ള ഫോട്ടോ ഒക്കെ പൊക്കിപ്പിടിച്ചിട്ട് ഇതിനൊക്കെ അനുകൂലിക്കുന്ന ആളുകൾ ശ്രമിക്കുന്നത്?
ഇവര് നേതൃത്വം കൊടുക്കുന്ന സ്ഥലങ്ങളില് പ്രതിഷേധങ്ങളില് അവിടെയുള്ള ജനത ഗതികെട്ട അവസ്ഥയിലാ. അതേ അവസ്ഥയില് അതേ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് കേരളവും നമ്മുടെ രാജ്യവും ഒക്കെ എത്തണമെന്നാണോ ഈ ഫോട്ടോ ഒക്കെ പൊക്കിപ്പിടിക്കുന്ന ആളുകള് ആഗ്രഹിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കാലഘട്ടത്തിലെ തന്നെ ഒരു വലിയ ഭീകര സംഘടനയുടെ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഭീകരരാണ്. ആ ഭീകരരുടെ ഫോട്ടോ ഒരു പള്ളി ഉറൂസിന്റെ ഭാഗമായിട്ട് ഒരു മതവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തില് ഈ പള്ളി ഉറൂസിലൊക്കെ ഇത്തരത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതോട് കൂടിയിട്ട് ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങളെ കൂടി അപമാനിക്കുകയാണ് ഈ ഉറൂസിന്റെ ഭാഗമായിട്ട് ഈ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള സകല ആളുകളും ചെയ്തിട്ടുള്ളത്. ഒരു ഭീകര സംഘടന, ഭീകരരായിട്ടുള്ള ആളുകള്, അവരുടെയൊക്കെ ഫോട്ടോ നമ്മുടെ നാട്ടിൽ പൊക്കിപ്പിടിച്ചിട്ട് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാനാണോ ഈ നെറികെട്ടവന്മാര് നമ്മുടെ കേരളത്തില് ശ്രമിച്ചോണ്ടിരിക്കുന്നത്? ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ പലസ്തീനിലും ഇസ്രായേലിലും സമാധാനം വേണമെന്നൊക്കെ പറയാൻ ഈ രാജ്യത്ത് സകല സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു ഭാഗത്ത് മാത്രം നിങ്ങൾ മനുഷ്യത്വം പറയുമ്പോൾ ഒരു ഭാഗത്ത് ഭീകരരെ പൊക്കിപ്പിടിച്ചാൽ അത് അങ്ങേയറ്റത്തെ പച്ച വർഗീയതയാ. മനുഷ്യത്വം പറയുന്നതിൽ നമ്മുടെ രാജ്യത്ത് ആർക്കും തന്നെ ഒരു ഒരു തരത്തിലുള്ള എതിർപ്പുമില്ല. പക്ഷെ അതും ഒരു ഭാഗം മാത്രമായിട്ട് പറയരുത്. ഇസ്രായേലിലും പാലസ്തീനിലെയും സാധാരണക്കാർക്കും സ്ത്രീകൾക്കും ആർക്കും തന്നെ ഒന്നും സംഭവിക്കരുതേ എന്നേ പറയാവൂ. അതും ഒരു ഭാഗം മാത്രം പറയരുത്. സകലരും തിരിച്ചറിയണം. അതൊക്കെ തന്നെ മറികടന്ന് ഭീകരരുടെ ഫോട്ടോ നമ്മുടെ നാട്ടില് ജിഹാദ് അനുകൂലികൾ ഉയർത്തിയിരിക്കുന്നു. ഇവരുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ നാട്ടിലെ സമാധാനം തകർക്കുകയാണോ ഈ ഫോട്ടോ പൊക്കിപ്പിടിച്ചവരുടെ ലക്ഷ്യം?